പുതിയ ഭാരവാഹി പട്ടിക പുറത്തു വന്നതോടെ ബിജെപിക്കകത്ത് ആഭ്യന്തര കലാപം രൂക്ഷമാണ്. രാജീവ് ചന്ദ്രശേഖർ ബിജെപിയെ സവർണ പാർട്ടിയാക്കി മാറ്റിയെന്ന ആരോപണവുമായി മുരളീധരപക്ഷം. ഈഴവരെയും ദളിതരെയും തഴഞ്ഞു. തങ്ങളുടെ കൂടെ നിൽക്കുന്ന നേതാക്കളെ ഭാരവാഹി പട്ടികയിൽ നിന്നും വെട്ടിയതിനെതിരെ കേന്ദ്ര നേതൃത്വത്തെ സമീപിക്കാനൊരുങ്ങുകയാണ് മുരളീധര സുരേന്ദ്രപക്ഷം.
സംസ്ഥാന ഭാരവാഹികളുടെ പട്ടിക രാജീവ് ചന്ദ്രശേഖർ പുറത്തിറക്കിയതിന് പിന്നാലെയാണ് ബിജെപിക്കകത്ത് പൊട്ടിത്തെറി രൂക്ഷമായത്. മുരളീധര സുരേന്ദ്രപക്ഷ നേതാക്കളെ വെട്ടിയൊതുക്കുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. ജനറൽ സെക്രട്ടറിമാരായിരുന്ന പി സുധീരനെയും സി കൃഷ്ണകുമാറിനെയും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തരംതാഴ്ത്തിയിരുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ച വി വി രാജേഷിനെ സെക്രട്ടറി മാത്രമാക്കി. സംസ്ഥാന ഭാരവാഹികളായിരുന്ന നാഗേഷിനെയും ശ്രീകാന്തിനെയും മേഖലാ പ്രസിഡന്റുമാരാക്കി. പി രഘുനാഥും സി ശിവൻകുട്ടിയും ചിത്രത്തിലേയില്ല. ഇത്തരത്തിൽ കടുത്ത അവഗണന നേരിട്ട സാഹചര്യത്തിലാണ് മുരളീധരനും സുരേന്ദ്രനും പരാതിയുമായി കേന്ദ്ര നേതൃത്വത്തെ സമീപിക്കുന്നത്. കൃഷ്ണകുമാറിനെയും സുധീരനെയും ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയത് കടുത്ത അനീതിയാണ്. ഇവരെ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണം. ഒഴിവാക്കപ്പെട്ട ഉപാധ്യക്ഷന്മാരെ ദേശീയ സമിതിയിൽ ഉൾപ്പെടുത്തണമെന്നും മുരളീധരപക്ഷം ആവശ്യപ്പെടും. രാജീവ് ചന്ദ്രശേഖർ ബിജെപിയെ സവർണ പാർട്ടിയാക്കി മാറ്റുകയാണെന്ന ഗുരുതര ആരോപണവും മറുപക്ഷം ഉന്നയിക്കുന്നുണ്ട്. ഈഴവരെയും ദളിതരെയും അവഗണിക്കുകയാണ്. കോർ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഏക ദളിത് പ്രതിനിധി പി സുധീരനെ ഒഴിവാക്കി. ഈഴവ വിഭാഗത്തിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള 3 പേർ മാത്രമാണ് പ്രധാന ഭാരവാഹി സ്ഥാനത്തുള്ളത്. 41 ഭാരവാഹികളിൽ 31 പേരും നായർ നമ്പൂതിരി വിഭാഗക്കാരാണ്. 9 വക്താക്കളും ഉയർന്ന ജാതിയിൽപ്പെട്ടവർ. ഇക്കാര്യങ്ങളൊക്കെ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ അവതരിപ്പിക്കാനാണ് മുരളീധര സുരേന്ദ്രപക്ഷത്തിന്റെ തീരുമാനം. PV Kuttan, Kozhikode.